ബിഗ് ബോസ് സീസൺ 1-ലെ മത്സരാർത്ഥിയായ ബഷീർ ബഷിയും കുടുംബവും എന്നും സമൂഹമാധ്യമങ്ങളിൽ ഇടം പിടിക്കാറുണ്ട്. ബഷീർ ബഷിയും അവരുടെ രണ്ട് ഭാര്യമാരും യൂട്യൂബ് ചാനലിൽ നിരവധി ഫോളോവേഴ്സുള്ള ആരാധകരാണ്. ഭാര്യമാരായ സുഹാന, mashoora, മക്കൾ എന്നിവരുടെ വിവരങ്ങൾ ഇവർ സ്ഥിരമായി വീഡിയോകളായി പങ്കുവെക്കാറുമുണ്ട്. വലിയ ആരാധക കൂട്ടം തന്നെയാണ് ബഷീർ ബഷിക്കും കുടുംബത്തിനുമുള്ളത്. എന്നാൽ ഇപ്പോൾ ആദ്യ ഭാര്യയായ സുഹാന പങ്കുവച്ചൊരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ വിദ്വേഷം നിറയുകയാണ്. പലരും വിദ്വേഷ കമന്റുകളാണ് പങ്കുവെക്കുന്നത്. തന്റെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ എന്ന രീതിയിൽ സുഹാന പങ്കുവെച്ച വീഡിയോയിൽ ഭർത്താവ് ബഷിയും മഷൂറയും വിദേശത്താണെന്ന് സുഹാന പറയുന്നുണ്ട്. പെട്ടെന്ന് തീരുമാനിച്ച് ഉടനെ തന്നെ അവർ ബാങ്കോക്കിലേക്ക് പോയി. വീട്ടിൽ ഇപ്പോൾ താനും മക്കളും മാത്രമേ ഉള്ളൂവെന്ന്, ഇതിനെ സർപ്രൈസ് എന്ന് പറയാനാകുമോ എന്ന് തനിക്കറിയില്ലെന്നും സുഹാന പറയുന്നുണ്ട്. ഈ വീഡിയോയുടെ കമന്റ് ബോക്സിലാണ് സുഹാനക്ക് ഉപദേശമെന്ന രീതിയിൽ നിരവധി പേർ കമന്റുകൾ രേഖപ്പെടുത്തുന്നത്. ഞാനും പിള്ളേരും മാത്രമേ വീട്ടിലുള്ളൂ. സർപ്രൈസ് എന്ന് പറയണോ എന്നറിയില്ല. മഷൂറയും ബഷിയും എബ്രുവും ബാങ്കോക്കിലാണ്. എല്ലാം പെട്ടെന്നായിരുന്നു. മഷുവിന്റെ സ്വന്തം ബ്രാൻഡിൽ ഓൺലൈൻ സ്റ്റോർ വരികയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പ്ലാൻ ചെയ്ത് ഇന്നലെ രാത്രി തന്നെ അവർ ഫ്ലൈറ്റ് കയറിയെന്നും സുഹാന പറഞ്ഞു. മഷൂറയുടെ അടിമയായി ഇങ്ങനെ ജീവിക്കാതെ സെൽഫ് റെസ്പെക്റ്റോടെ ജീവിക്കൂ എന്നാണ് ചിലരുടെ ഉപദേശം. എന്നാൽ സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു കുടുംബത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന കമന്റുകൾ എന്ന വിമർശനമുയർത്തി ബഷിക്കും കുടുംബത്തിനും പിന്തുണ അറിയിച്ചും നിരവധി കമന്റുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു കുടുംബത്തെ അനാവശ്യ ചർച്ചകളിലേക്ക് വലിച്ചിഴക്കുകയാണ് ഇത്തരം കമന്റുകളുമായി വരുന്നവരുടെ ഉദ്ദേശമെന്നും ആരാധകർ പറയുന്നുണ്ട്. സുഹാനക്ക് സപ്പോർട്ടായി നിൽക്കുന്നതിനോടൊപ്പം മഷൂറയെ വിമർശിക്കുന്നവരാണ് ഏറെക്കുറെ പേരും.